Abba love and cooking stories.
Hi friends, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ റൗഫാണ്. അപ്പോൾ ഇന്നും ഞാൻ വൈകുന്നേരം ഗാർഡനിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും അതിൻ്റെ കൂടെ ഉമ്മച്ചി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നാടൻ ചിക്കൻ വെച്ചിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സിമ്പിൾ പെരട്ടിൻ്റെ റെസിപ്പിയാണ്. അതിൻ്റെ കൂടെ തന്നെ ഇത്താത്ത ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു അറബിക് റൈസും ഉണ്ട് കേട്ടോ. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ചിക്കനോ ബീഫോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഇറച്ചിയും ആവശ്യമില്ല. അപ്പം ഞാൻ അതിനുണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം തന്നെ ഒരു കുക്കർ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഒരു 4 കപ്പ് സെല്ല basumathi Rice ഇതുപോലെ ഒന്ന് കുതിർക്കാനായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളത്തിലിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുക്കർ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം അതിലോട്ടൊരു 4 ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ടൊരു 2 കഷ്ണം പട്ട, ഒരു ചെറിയ കഷ്ണം പട്ട മതി കേട്ടോ, അതുകൂടി ചേർത്ത് കൊടുത്ത് ഒരു 4 ഏലക്ക, 4 ഗ്രാമ്പു അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് ഞാനൊരു 3/4 ടീസ്പൂൺ അളവിൽ നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ അളവിൽ പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇതിനെ എല്ലാം കൂടി നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഫ്ലേവർ ഉണ്ടല്ലോ ഈ എണ്ണയിലോട്ടൊന്ന് വന്ന് കിട്ടണം. അതിനായിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ നമ്മളിതിനെ ഒന്ന് വറുത്തെടുക്കാനായിട്ട്. ഈ സമയം ഇതിലോട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തത് കൂടി ചേർത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചേർക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റായിട്ടുള്ളൊരു സ്മെല്ലുണ്ടല്ലോ, നല്ലൊരു സ്മെല്ലാണ്. ഇപ്പം തന്നെ നമ്മുടെ ഒരു മന്തീൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ, ടേസ്റ്റല്ല സ്മെല്ലാണ്. അപ്പോൾ ഇതുകൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിലോട്ട് നമുക്കൊരു 2 ബേ ലീഫ് കൂടി ഈ സമയം ചേർത്ത് കൊടുക്കണ്ടേ. ഇതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിലോട്ട് ഒരു സവാളയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടണം. ഫ്രൈ ആയി കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ബിരിയാണിക്കൊക്കെ നമ്മൾ ഗോൾഡൻ ഫ്രൈ ചെയ്തെടുക്കുമല്ലോ, അതുപോലെ നല്ലൊരു ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നാലും നല്ലൊരു ഗോൾഡൻ കളറിലായി കിട്ടും വേണം. ആ ഒരു കളറിലാണ് കേട്ടോ ഈ റൈസിൻ്റെ പരുവെന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ നല്ലൊരു കളർഫുള്ളായിട്ടുള്ളൊരു റൈസായിരിക്കും. അപ്പോൾ അത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലായി കിട്ടിയാൽ ഞാൻ ഇതിലോട്ട് ഒരു ടൊമാറ്റോ ഇതുപോലെ ഒന്ന് പ്യൂരിയാക്കി എടുത്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഈ ടൊമാറ്റോ ഒക്കെ ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സായി ആ ഒരു പരുവത്തിലായി വരുമ്പോൾ നമുക്കതിലോട്ട് അറബിക് മസാല കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അറബിക് മസാല എന്ന് പറഞ്ഞാൽ മന്തി, കബ്സ ഒക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു തരത്തിലുള്ള ഒരു മസാല ആയാലും മതി. ഇതുകൂടി ചേർത്ത് നന്നായിട്ട് ഇതിലെ ആ റോ സ്മെല്ലെല്ലാം ഒന്ന് പോയി കിട്ടുന്നത് വരെ നമുക്കിതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം തന്നെ ഞാൻ ഇതിലോട്ടൊരു 2 ക്യൂബ് മാഗി ക്യൂബ് കൂടി ചേർത്ത് കൊടുക്കണ്ടേ. ഇനി ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായി വരണം കേട്ടോ. ഈ മസാലയിൽ കിടന്ന് ഈ ക്യൂബൊക്കെ ഉണ്ടല്ലോ, ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായി വരുമ്പോൾ നല്ലൊരു സ്മെല്ലാവും കേട്ടോ. ഈ മസാലേൻ്റെ ടേസ്റ്റുള്ള ഒരു സ്മെല്ലുണ്ടല്ലോ, അത് ഈ ക്യൂബ് ചേർക്കുമ്പോഴാണ് കേട്ടോ ഉണ്ടാകുക. അപ്പോൾ ഇത് ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട. ഈ സമയം ഞാൻ ഇതിലോട്ടൊരു ഡ്രൈ ലെമൺ കൂടി ചേർത്ത് നന്നായിട്ട് വീണ്ടും മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം ചേർക്കുകയാണെങ്കിൽ നല്ല ഫ്ലേവർ ആവും കേട്ടോ ചോറ് കഴിക്കുന്ന സമയം. അപ്പോൾ അതുകൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി ഇത് കണ്ടോ നന്നായിട്ട് തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ മസാല നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്താണ് ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനിവിടെ 4 കപ്പ് റൈസാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലോട്ട് ഞാൻ 6 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് 1 കപ്പ് അരിയിലോട്ട് 1.5 കപ്പ് വെള്ളം എന്ന ഒരു മെഷർമെൻറ്റിലാണ് കേട്ടോ നമ്മൾ ഇതിലോട്ടായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇതിലോട്ടൊരു അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാഗി ക്യൂബ് ചേർത്തത് കാരണം ഉപ്പ് കുറച്ച് മതിയാവും. ഇനി ഇതിലോട്ടൊരു 4 പച്ചമുളകും കൂടി ചേർത്ത് ഞാനിതിനെ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. പച്ചമുളകിന് പകരമായിട്ട് നിങ്ങൾക്ക് കുരുമുളക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാനിവിടെ പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. ഇനി നന്നായിട്ട് ഇതുപോലെ ഒന്ന് തിളച്ച് വരണം കേട്ടോ. അതിൻ്റെ ആ ഒരു എല്ലാത്തിൻ്റെയും ഫ്ലേവർ ഉണ്ടല്ലോ, നമ്മളിതിലോട്ട് ആഡ് ചെയ്തിട്ടുള്ള എല്ലാ സ്പൈസസിൻ്റെയും ആ ഫ്ലേവർ ഈ വെള്ളത്തിലോട്ട് നല്ല രീതിയിലൊന്ന് ഇറങ്ങി വരുന്ന സമയം അതിലോട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കുതിർത്ത അരി ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഈ സമയം ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഒരു തവിയോ അല്ലെങ്കിൽ ഒരു ചട്ടകോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് വെന്ത് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു പരുവെന്ന് പറയുന്നത്. ഇത് കാണാൻ തന്നെ കണ്ടില്ലേ, നല്ലൊരു ഭംഗിയാണല്ലേ. അപ്പോൾ ഇനി നമ്മൾ ഇതിനെ അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതവിടെ കിടന്ന് വെന്തോളും. അപ്പോൾ ഞാനൊന്ന് ഡൈനിങ് ഹാളിലോട്ടൊന്ന് പോയപ്പോൾ മിയക്കുട്ടിയും സൈക്കുട്ടിയും സ്കൂളൊക്കെ വിട്ട് വന്ന് മിയ നല്ല ഹാപ്പി മൂഡിലാണ്. ഇനി 2 ദിവസം സ്കൂൾ ലീവാണല്ലോ, അപ്പോൾ അത് പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സ്കൂളിൽ നിന്ന് എന്തൊക്കെയോ പഠിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ചയൊക്കെ ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്കൂളിൽ നിന്ന് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചില ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഫോണിൽ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് അവരെ. പക്ഷേ സെബേബി ആ കാഴ്ച കാണാനല്ല കേട്ടോ ഇരിക്കണത്, അവളെ ശല്യം ചെയ്യാനായിട്ട് ഇരിക്കുകയാണ്. അവൾക്ക് കാർട്ടൂൺ കാണണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. പക്ഷേ അതിന് സമ്മതിക്കണില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ അവരുടെ കാഴ്ചകളും കുറുമ്പൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കണതിൻ്റെ ഇടയിൽ ഞാൻ ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പുറത്തോട്ട് നോക്കിയപ്പോൾ ഒരു കാക്ക എന്തോ ഒരു ഫുഡ് ഐറ്റംസും കൊണ്ട് വന്ന് ഇങ്ങനെ കഴിക്കണ്ടേ. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഇങ്ങനെ ഒരു കരിയിലക്കിളി പാവം അതിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ കാക്കക്ക് തോന്നി അത് അതിന് വേണമെന്ന്. അപ്പോൾ കാക്ക അതിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ പോയപ്പോൾ കിളി ഇങ്ങനെ മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും കാക്ക വിചാരിച്ചു ഇനി എന്നാൽ ഞാൻ തന്നെ കഴിക്കാം എന്ന ഒരു രീതിയിൽ കാക്ക അത് കഴിക്കണുണ്ട്. അപ്പോൾ കിളി വീണ്ടും ഇങ്ങനെ അതിൻ്റെ അടുത്തോട്ട് വരുന്നുണ്ട്. അപ്പോൾ കാക്ക വീണ്ടും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. മഴയൊക്കെ ആയത് കാരണം എല്ലാ പക്ഷികൾക്കും ജീവജാലങ്ങൾക്കൊക്കെ നന്നായിട്ട് വിശപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. കുറേ ദിവസം മഴയല്ലായിരുന്നോ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് വീഡിയോ എടുത്ത് ഞാൻ നേരെ അടുക്കളയിലോട്ട് ചെന്നപ്പോൾ ഉമ്മച്ചിക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഉമ്മച്ചി വീട്ടിൽ വളർത്തിയെടുത്ത നാടൻ ചിക്കനാണ്. അപ്പോൾ അത് വെച്ചിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പെരട്ടാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിലേക്കായിട്ട് ഒരു സവാള, ഒരു 5-6 പച്ചമുളക് ഇതുപോലെ ഒന്ന് നെടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നന്നായിട്ട് പഴുത്ത ഒരു തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് അതുകൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ നമുക്ക് കുറച്ചധികം ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ഏകദേശം ഒരു 25 ചെറിയ ഉള്ളിയോളം ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കറിയിലോട്ട് ചെറിയ ഉള്ളിയാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് കൊടുക്കുക. അപ്പോൾ അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നമുക്കിതിലോട്ട് കുറച്ച് മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇതിലേക്കായിട്ട് ആദ്യം ഉമ്മച്ചി വീട്ടിലുണ്ടാക്കിയെടുത്തിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള തരി മസാല ഉണ്ടല്ലോ, ഇത് ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് വേണ്ടവർക്ക് അതിലൊന്ന് ചെക്ക് ചെയ്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു 2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു 2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി കൂടി ചേർത്ത് ഇതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇതിനെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ സമയം ചേർക്കുക. ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൂടി ചേർത്ത് കൈകൊണ്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതിനെ കൈകൊണ്ട് ഇങ്ങനെ ഞെരടിയെടുത്ത് ഇങ്ങനെ മിക്സാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളിതിലോട്ട് ഇട്ടിട്ടുള്ള പച്ചമുളക്, തക്കാളി അതെല്ലാം ഉണ്ടല്ലോ, നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഇങ്ങനെ ഞെരടിയെടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. നന്നായിട്ട് ഇതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഉണ്ടല്ലോ ഇതിലോട്ട് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ അതിനായിട്ടൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ ഒരു പെരട്ടുണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് ലഗോൺ ചിക്കൻ വെച്ചിട്ടും ഇതേ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ അതും കിട്ടിയില്ലെങ്കിൽ ബ്രോയിലർ ചിക്കൻ വെച്ചിട്ടും ഇതേ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക, നല്ല ടേസ്റ്റ് തന്നെ ആവും. കുറച്ചൊരു ടേസ്റ്റിന് കുറവുണ്ടാവും. അപ്പോൾ ഇതൊന്ന് വെന്ത് കിട്ടാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കുക. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കിതിനൊരു 6 വിസിൽ വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളിത് കുക്കർ ഓപ്പൺ ആക്കിയെടുത്ത് അതുപോലെ സെർവ് ചെയ്യരുത് കേട്ടോ. ഇത് കുറച്ചൊന്ന് ഇത് വെന്ത് കഴിഞ്ഞ് 1 മണിക്കൂറോ അരമണിക്കൂറോ ഒക്കെ കഴിഞ്ഞ് സെർവ് ചെയ്യുന്നതാണ് കേട്ടോ വളരെ നല്ലത്. അപ്പോൾ അതേസമയം തന്നെ നമ്മുടെ റൈസ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലെ സ്റ്റീമെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം ഞാനിത് പെട്ടെന്ന് തന്നെ ഓപ്പൺ ആക്കി എടുക്കുന്നുണ്ട്. അതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ ഓപ്പൺ ആക്കിയെടുത്ത് അതിനെ നമുക്ക് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി വെക്കാം. കുക്കർ നല്ല ചൂടാകുമല്ലോ. അപ്പോൾ ഇതുപോലെ വേറൊരു പാത്രത്തിലോട്ട് ഞാനിതിനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നമുക്കിതിൻ്റെ കൂടെ ചിക്കനോ വേറെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക. കുട്ടികൾക്കിടയ്ക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനായിട്ട് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. എന്നും സ്ഥിരമായിട്ടില്ലെങ്കിലും ഇടയ്ക്കൊക്കെ കൊടുത്തു വിടാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ റൈസ്. അപ്പോൾ അതേസമയം തന്നെ ഞാൻ ചെറിയ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ചിക്കനൊന്ന് വെന്ത് കഴിയുമ്പോൾ ഇതൊന്ന് താളിച്ച് ഒഴിച്ച് കൊടുക്കാനായിട്ടാണ്. അപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്കായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ഞാനൊരു 12 ചെറിയ ഉള്ളിയോളമാണ് ഇതുപോലെ അരിഞ്ഞെടുത്ത് ഇട്ട് കൊടുത്ത് 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് നല്ലൊരു ഗോൾഡൻ കളറിലായി കിട്ടുമ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് നേരെ ഇതിനെ ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള chicken perattu തയ്യാറായിട്ടോ. അപ്പോൾ ഇത് നാടൻ ചിക്കനിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴാട്ടോ നല്ല ടേസ്റ്റി. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അറബിക് റൈസും ഉണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കുഞ്ഞു കുഞ്ഞു റെസിപ്പികളൊക്കെ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് പുതിയ വെറൈറ്റി റെസിപ്പിയുമായി പുതിയ വീഡിയോയിൽ കാണാം. Thank.